ജിന്റോയും ശരണ്യയും തമ്മിലുള്ള ഒരു വഴക്ക് നമ്മൾ പ്രൊമോ കണ്ടിരുന്നു. ലൈവിലെ ആ സംഭവം കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ശരണ്യയുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് വളരെ മോശമായി ജിന്റോ പറഞ്ഞതാണ് ആ വഴക്കിന് കാരണമായത്. ആദ്യം പറഞ്ഞ സമയത്ത് ശരണ്യ അവിടെ പ്രതികരിക്കുന്നില്ല. ശരണ്യ പിന്നീട് അത് മറ്റുള്ളവരോട് പറയുമ്പോൾ മറ്റുള്ളവർ അതിൽ ഇത്തിരി എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് അഭിഷേകൊക്കെ ഡയലോഗ് എന്ത് ഡയലോഗ് അടിക്കണം എന്ന് വരെ അഭിഷേക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. ജിമ്മിലൊക്കെ വരുന്നവർ ധരിക്കുന്ന ഡ്രസ്സാണ് കഴിഞ്ഞ ദിവസം ശരണ്യ ഇട്ടിരുന്നത്. അപ്പൊ അതുപോലെയുള്ള ഡ്രസ്സുകൾ ജിമ്മിലിട്ട് വരുമ്പോൾ എന്തുകൊണ്ട് പ്രശ്നമില്ല, ശരണ്യ ഇട്ടപ്പോൾ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കൂ എന്നൊരു കാര്യം അഭിഷേക് പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും കൂടി കൊള്ളാം കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ അഭിഷേക് തന്നെ പറയുന്നുണ്ടായിരുന്നു, ആ വഴക്കുണ്ടാക്കാനായിട്ട് ഞാൻ കാരണം ഇട്ട് കൊടുത്തു എന്ന് ആരും പറയരുത് എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ടാണ് ശരണ്യ ചെന്ന് ജിന്റോന്റെ അടുത്ത് പറയുന്നത്, ഞാൻ ഏത് വസ്ത്രം ധരിക്കണമെന്ന് എന്റെ ഇഷ്ടമാണ്, എന്റെ ഭർത്താവിനും എന്റെ വീട്ടുകാർക്കുമില്ലാത്ത ഒരു കാര്യവും കൺസേണും ഇവിടെ ജിന്റോ ചേട്ടന് വേണ്ട എന്ന് അവിടെ ശരണ്യ പറയുന്നുണ്ടായിരുന്നു. അത് ശരണ്യ പറഞ്ഞതിനോട് ഞാൻ 100% യോജിക്കുന്നു. ശരണ്യയുടെ ഡ്രസ്സിംഗ് വളരെ മോശമാണ് എന്ന് പറയാനായിട്ട് അവിടെ ജിന്റോന് യാതൊരുവിധ അധികാരവുമില്ല. അങ്ങനെ bigg boss അവിടെ അങ്ങനെ ഒരു റൂൾ വെച്ചിട്ടില്ല. Bigg boss വീടിനുള്ളിൽ ഇന്ന പോലത്തെ ഡ്രസ്സ് ധരിക്കണം എന്നൊരു റൂള് bigg boss ടീം വെക്കാത്തിടത്തോളം ശരണ്യക്ക് എന്ത് ഡ്രസ്സ് ധരിക്കണമെന്നുള്ളത് ശരണ്യയുടെ മാത്രം ഇഷ്ടമാണ്. അതിപ്പോ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാം ഇഷ്ടപ്പെടാതിരിക്കാം, അതൊക്കെ പ്രേക്ഷകരുടെ താല്പര്യം. പക്ഷെ ശരണ്യ എന്ത് ഡ്രസ്സ് ധരിക്കണമെന്നുള്ളത് ശരണ്യയുടെ മാത്രം ഇഷ്ടമാണ്. ഇനി പ്രേക്ഷകർക്ക് ഇനിയിപ്പോ അത്രമാത്രം ചോദ്യം ചെയ്യാൻ അത്രയും മോശമായൊരു ഡ്രസ്സൊന്നും ശരണ്യ അവിടെ ധരിച്ചിട്ടില്ല. പിന്നെ ഇത്തിരി ബോഡി എടുത്ത് കാണിക്കുന്ന ഡ്രസ്സുകൾ അല്ലറ ചില്ലറ അതൊന്നും ഇപ്പൊ അത്ര മോശമായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ജിന്റോ അത് ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് അവിടെ ഗെയിം കളിച്ചത്. ശരണ്യയെ ഒന്ന് ഇതാക്കുക എന്ന് തന്നെയായിരിക്കും അവിടെ ജിന്റോ ഉപയോഗിച്ച ഗെയിം എന്ന് പറയുന്നത്. ഇപ്പോൾ ജിന്റോന്റെ ഫാൻസ് എല്ലാവർക്കും ചിലപ്പോൾ ശരണ്യയുടെ ഈ ഒരു ഡ്രസ്സിങ്ങിനെ കുറിച്ച് ജിന്റോ ചോദിച്ചതിനോട് വളരെ നല്ല അഭിപ്രായം ഉണ്ടായിരിക്കാം. ശരണ്യയെ എക്സ്പോസ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിരിക്കാം. അങ്ങനെ പിന്നെ നമ്മുടെ കേരളം ആയതുകൊണ്ട് തന്നെ ശരണ്യയുടെ ഡ്രസ്സ് മോശമാണ്, ജിന്റോ ചോദിച്ചത് നന്നായുള്ളൂ എന്ന് കരുതുന്ന കുറെ പേരുണ്ടായിരിക്കാം. പക്ഷേ എന്തായാലും ഒരു വിഭാഗം ആളുകൾ, എനിക്ക് തോന്നുന്നു ഒരു 70% എബവ് ആളുകൾ പറയുക, എന്തായാലും ശരണ്യയുടെ ഡ്രസ്സിങ്ങിന് ചോദ്യം ചെയ്യാനായിട്ട് ജിന്റോയ്ക്ക് അധികാരമില്ല എന്നുള്ള കാര്യം തന്നെയായിരിക്കും. അവിടെ ജിന്റോ നടത്തിയ പ്രസ്താവന വളരെ മോശമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ സ്വിമ്മിങ് സൂട്ടിൽ അവിടെ സ്വിമ്മിംഗ് പൂളിൽ അറിയാലോ നിങ്ങൾക്ക്, പറയാതെ തന്നെ അറിയാവുന്ന കാര്യമാണ്. അപ്പൊ പിന്നെ അതിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ജിന്റോ എന്ത് പറയും? അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഈ സീസണിൽ അവിടെ അങ്ങനെ ഒരു പ്രശ്നമേ ഉദിക്കുന്നില്ല. പിന്നെ വളരെ മോശം പരാമർശമാണ് ജിന്റോ നടത്തിയത്. എന്തായാലും ജിന്റോയ്ക്ക് ഒരുപാട് ഫാൻ സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു മുമ്പത്തത്രയ്ക്ക് ഫാൻ സപ്പോർട്ട് ഇപ്പൊ ജിന്റോയ്ക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ജിന്റോയുടെ പ്രവർത്തികളും വാക്കുകളും നുണപറച്ചിലും പിന്നെ ജിന്റോന്റെ ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെയാന്ന് തോന്നുന്നു ഫാൻ സപ്പോർട്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് വൈൽഡ് കാർഡ് കൂടി വന്നതോടുകൂടി ജിന്റോ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, ജിന്റോയുടെ വ്യക്തമായിട്ടുള്ള ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ഇങ്ങനൊരു സംഭവം bigg boss വീടിനുള്ളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാവരും കൂടി അറ്റാക്ക് ചെയ്യും എന്നുള്ള കാര്യം ജിന്റോയ്ക്ക് നല്ല ധാരണയുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് മാത്രമേ ജിന്റോയ്ക്ക് അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്താനായിട്ട് കഴിയുള്ളൂ. ആ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി നടത്തുന്നതിന് വേണ്ടിയാണ് ജിന്റോ ഈ ഗെയിം പ്ലാൻ ഇട്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പൊ സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇളകും, വീട്ടിനുള്ളിലുള്ള എല്ലാവരും ഇളകി എല്ലാവരും ജിന്റോയ്ക്ക് എതിരെ തിരിയുമെന്ന് ജിന്റോയ്ക്ക് 100% ഉറപ്പാണ്. അപ്പൊ കോർണർ ചെയ്യപ്പെട്ടു, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ, എന്നെ എല്ലാവരും കോർണർ ചെയ്യുന്നു, ഞാനിവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് എന്നൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ജിന്റോന്റെ ഒരു നാടകം കൂടിയാണ് ശരണ്യയുടെ വസ്ത്രധാരണത്തെ ചോദ്യം ചെയ്തത്.